ഇന്ന് ഏത് ബിരിയാണി പപ്പ ഉണ്ടാക്കുന്നത്?
ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് ബാച്ചിലേഴ്സിന് പോലും എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു simple biryani.
ആ ആ Okay, bachelors
അതിന് bachelors biryani
biryani easy made അല്ലേ?
ഈസി മെയ്ഡ്.
ഓക്കെ, അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
അതിന് ഇൻഗ്രീഡിയൻസ്
സബോ ഉം.
സബോള,
സബോള, ആ ഇത് ഇത് ginger paste,
ginger paste, garlic garlic paste,
garlic paste,
ghee, tomato, carrot, carrot, lemon, green chilli,
tomato, green green chilli ഏതാ ഇത്? ഗ്രീൻ ചില്ലി, ലെമണ്, coriander പൗഡറോ.
coriander powder, അല്ല Coriander leaves.
മുരിങ്ങയില എന്നാത്തിനാ? ഔഷധ ബിരിയാണിയാണോ?
മുരിങ്ങയില നമ്മൾ നമ്മളിതിൽ ഔഷധ ബിരിയാണി ആക്കുക. അത് കുറച്ച് മുരിങ്ങയിലും ചേർക്കുന്നുണ്ട് ചേർക്കുന്നുണ്ട് ഇത് ഉള്ളി നമുക്ക് സലാഡിന്.
ആണോ? ഹെൽത്തി ആക്കല്ലേ? ഇത് ഇത് ഉ- ഉള്ളി,
ഇതും ചെറിയ ഉള്ളിയും മാതളനാരകത്തിൻ്റെ സീഡും കൂടിയിട്ടാണ് തൈരിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് salad.
ചെറിയ ഉള്ളിയല്ലേ? അപ്പം Bachelors ready bachelors biryani റെഡിയാക്കാം.
bachelors biryani.
അപ്പോൾ ആദ്യം അതിന് സബോള സബാള
ഓ ഓളിട്ടു.
ഇട്ടു, സബോള ഇട്ടുകൊണ്ടിരിക്കുക. യെസ്, ക്ലോസ് ചെയ്തു. പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാവും അല്ലേ?
പത്തല്ല, നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാം റെഡിയാവും.
ഉം. അല്ല, ആ ഇരുപത്തഞ്ച് മിനിറ്റ് മിനിറ്റ് കൊണ്ട് ബാച്ചിലേഴ്സ് ബിരിയാണി
റൈസ് എന്ത് റൈസ് ബിരിയാണി റെഡിയാവും. പിന്നെ ചിക്കൻ എല്ലാം കൂടെ ഒരു മണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാം ചെയ്യാം.
ആർക്ക് ഏറ്റവും ഈസിയായി ഉണ്ടാക്കാം
ചിക്കനും എല്ലാം വേവിച്ചെടുക്കാം.
ഒരു മണിക്കൂറിനുള്ളിൽ. ശരി, ഉണ്ട്. എണ്ണ ഒഴിച്ചായിരുന്നു അല്ലേ?
ആ എണ്ണ വെച്ചു.
എണ്ണ ഒഴിച്ചു, എണ്ണ ഒഴിച്ചു.
എണ്ണ, ഓണിയൻ
ഇനി ഇത് കളർ മാറണോ?
അല്ല, ഇനി ഇതിൽ നമുക്ക് പേസ്റ്റുകൾ ഇടണം.
ഉം. ഇതേതാ?
Garlic,
garlic paste add ചെയ്തു,
ginger paste.
Ginger paste add ചെയ്തു. എല്ലാം എങ്ങനെ അളവ് എങ്ങനെയാ അറിയുന്നത്?
ഇനി ഇത്
ചുമ്മാ സാധാരണക്കാർക്ക് ഉണ്ടാക്കാനേ
അളവ് അങ്ങനെ ആ സാധാരണ നമ്മളൊരു സ്പൂൺ, രണ്ട് സ്പൂൺ ഗാർലിക് പേസ്റ്റ്, രണ്ട് സ്പൂൺ ജിഞ്ചർ പേസ്റ്റ്.
സ്പൂണൊക്കെ പറഞ്ഞാലേ അറിയൂ. ആ ആ
ഉള്ളി ഇപ്പം നമ്മൾ ഒരു രണ്ട് കിലോ സബോള.
ഉം. രണ്ട് കിലോ സബോള.
നമ്മളുണ്ടാക്കുന്നത് ഒന്നര കിലോ റൈസിനാണ് ഉണ്ടാക്കുന്നത്. പന്ത്രണ്ട് പേര് കഴിക്കാം.
ആ ഒന്നര കിലോ റൈസിന് പന്ത്രണ്ട് പേർക്ക് കഴിക്കാവുന്ന ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ബാച്ചിലേഴ്സ് പത്ത് പതിനഞ്ച് മിനിറ്റുള്ള biryani, easy made, easy made.
Easy made അങ്ങനെയൊന്നും പറയണ്ട.
അതായത് പപ്പ പേരിട്ടല്ലേ ബാച്ചിലേഴ്സ് ബിരിയാണി.
ബാച്ചിലേഴ്സ് ബിരിയാണി.
ബാച്ചിലേഴ്സ് ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഈസി മെയ്ഡ് ബാച്ചിലേഴ്സ് ബിരിയാണി. അതായത് ഓഫീസ് ജോലി ചെയ്യുന്നവർക്കും കു- അല്ലേ?
അതെ.
അവർക്കൊക്കെ പറ്റിയ പെട്ടെന്നുണ്ടാക്കാവുന്ന സ്വാദിഷ്ടമായ ബിരിയാണിയുടെ ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഇരിക്കുന്നത്.
എല്ലാവർക്കും.
ഒന്നും കൂടെ കാണിക്കാം, സുഹൃത്തുക്കൾ മറക്കരുത്. ദേ കണ്ടോ, Garlic paste, ginger paste, tomato, lemon, ghee ghee ഉണ്ട്, Ghee, lemon, പച്ചമുളക്, പിന്നെ ഇച്ചിരി ഹെൽത്തി ആയിട്ട് ഔഷധ അല്ലേ മുരിങ്ങയില, ഇത് മല്ലിയില, ക്യാരറ്റ്.
Lemon, ghee ghee R K G ghee. അതെ, ആവശ്യം. ഇല്ല ഇല്ല, ഇത്രയും മതി.
ഇത്രയും മതി അല്ലേ?
ഇനി ഓഫ് ചെയ്തിട്ട് ചിക്കൻ്റെ പിന്നെ
ഇത്രയും മതി. ഓക്കെ, അടുത്ത ഈ ടൊമാറ്റോ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുകയാണ്. ബാച്ചിലേഴ്സ് റൈസ് ഉണ്ടാക്കാനാണ്, ബിരിയാണി റൈസ് ഉണ്ടാക്കുന്ന ഈസി മെയ്ഡ്. അതിനകത്ത് സബോള വാടിയതിന് ശേഷം അടുത്ത് ടൊമാറ്റോ ആഡ് ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ക്യാരറ്റ്.
ക്യാരറ്റ്.
എത്ര ക്യാരറ്റ് വേണം?
ക്യാരറ്റ് നമ്മളൊരു രണ്ട് മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്.
മൂന്ന് ക്യാരറ്റ്. നമ്മുടെ അരിയുടെ റേഷ്യോ എത്രയായിരുന്നു?
ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം, ഒന്നര കിലോ
ഒന്നര കിലോ റൈസിന് ഇരുന്നൂറ്റമ്പത് ഗ്രാം ക്യാരറ്റ്,
ക്യാരറ്റ്, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ടൊമാറ്റോ,
ഇരുന്നൂറ്റമ്പത് ഗ്രാം ടൊമാറ്റോ. അത് എത്ര ടൊമാറ്റോ വരും?
രണ്ടെണ്ണം.
രണ്ട് ടൊമാറ്റോ. അടി പിടിക്കാതിരിക്കാൻ ഇളക്കിക്കൊണ്ടിരിക്കുക. അടി പിടിച്ചാൽ ഒരു ചോ വരും അല്ലേ, കരി ചോ. സുഹൃത്തുക്കളെ, അതിമനോഹരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും ഈസിയായി ഉണ്ടാക്കാം ഒരു മണിക്കൂറിനുള്ളിൽ. അല്ല, ഒരു മണിക്കൂറല്ലേ?
മണിക്കൂറിനുള്ളിൽ ചിക്കനും റൈസും എല്ലാം റെഡിയാവും, എല്ലാം റെഡിയാവും.
എല്ലാം റെഡിയായി, എല്ലാം റെഡിയായി. ബാച്ചിലേഴ്സ് ബിരിയാണി ഒരു മണിക്കൂറിനുള്ളിൽ. നമ്മുടെ ഷെഫ് ഇതാണ്. ആർക്കും കുക്ക് ചെയ്യാം, പ്രത്യേകിച്ചും ബാച്ചിലേഴ്സിനല്ലേ.
അതെ അതെ.
ഈസി മേടി ജോലിക്ക് പോകാം അല്ലേ? ഹെൽത്തി ആയിട്ടുള്ള ബിരിയാണി.
വീട്ടിൽ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബിരിയാണിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്.
ആ, എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുക. ആ, ഇനി ഉടനെ അടുത്ത ഇടുവാണോ?
ഇനിയിപ്പോൾ
ആ, അതെ. ബിരിയാണിക്ക് ആവശ്യമായ ലെമണ് ലെമൺ പിഴിയോ അല്ലേ? ഓക്കെ, മൂന്നെണ്ണോ?
മൂന്നെണ്ണം,
ഓക്കെ,
ഒന്നര കിലോ റൈസിനാണ് മൂന്ന് ലെമൺ, മൂന്ന് ലെമണിൻ്റെ ജ്യൂസ്,
ഒന്നര കിലോ റൈസിന് വേണ്ടി മൂന്ന് ലെമണിൻ്റെ യൂസ്. നാരങ്ങ പിഴിയുക, നല്ല വൃത്തിയായിട്ട് പിഴിയുന്ന ബാച്ചിലേഴ്സ് ബിരിയാണിക്ക് വേണ്ടിയാണ്. ഒരു മണിക്കൂറിനുള്ളിൽ നമ്മുടെ ബിരിയാണി ചിക്കൻ എല്ലാം റെഡിയാവും. ബാച്ചിലേഴ്സ് ഈസി മെയ്ഡ് ബിരിയാണി. ഇതാണ് ഇൻഗ്രീഡിയൻസ്. നമ്മുടെ ഷെഫ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മൂന്ന് നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് നാലെണ്ണം എടുത്തിട്ടുണ്ട്.
മൂന്ന് ലെമൺ
മൂന്ന് ലെമൺ.
അതിൻ്റെ ജ്യൂസ്.
അതിൻ്റെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് അടിപ്പിടിക്കാതിരിക്കാൻ.
ഇനി ഇതിൽ ഗ്രീൻ ചില്ലി
ഗ്രീൻ ചില്ലി
ഒരു
നാലഞ്ചെണ്ണം അല്ലേ?
നാല്.
നാലഞ്ചെണ്ണം കീറിയ ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത്. ഇനി അടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ലെമൺ ജ്യൂസ്.
ആ അടുത്തായിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ച മൂന്ന് നാരങ്ങ നീര്, നാരങ്ങയുടെ അല്ലേ മുഴുവൻ നീരും ആഡ് ചെയ്ത്, ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് നാരങ്ങ നീര് അതിട്ടിട്ട് ഒന്നിളക്കി. ആ ആവശ്യാനുസരണം
പിന്നെ ഉപ്പ്.
ഉപ്പ്.
ഓക്കെ.
ഓക്കെ, ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കണം അല്ലേ?
ഇതിൽ
ആ ഇനി അതിലോട്ട് മുരിങ്ങയില, മുരിങ്ങയില, ഔഷധ മുരിങ്ങയില.
മുരിങ്ങ ഇല, ഔഷധം.
അതാണ് ബാച്ചിലേഴ്സ് ബിരിയാണിയുടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് മുരിങ്ങയില.
മുരിങ്ങയില.
വളരെ ഹെൽത്തി ആയിരിക്കുക, വയറിന് നല്ല കംഫർട്ട് അല്ലേ?
അതെ,
വൈറ്റമിൻസ് എല്ലാം കിട്ടാൻ വേണ്ടി. ഓക്കെ,
പ്രോട്ടീൻ എല്ലാം ഉണ്ട്. ഓക്കെ.
മുരിങ്ങയില ഉണ്ടോ? ഉണ്ടോ? നല്ല രസമുണ്ട്.
High protein.
High high protein. അതിലേക്ക് ഗീ ഗീ ചേർക്കുന്നു കണ്ടോ?
ഗീ ഗീ
നല്ല പശുവിന് ഗീ ഗീ മൂന്ന് സ്പൂൺ നെയ്യ്.
മൂന്ന് സ്പൂൺ നെയ്യ്.
ഓക്കെ,
ഓക്കെ.
ഇത് നന്നായിട്ട് ഇളക്കണം.
ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം, അതാണ് അതിൻ്റെ അളവ്.
ഓക്കെ, അപ്പോൾ വെള്ളം ആഡ് ചെയ്ത് ഇപ്പോൾ രണ്ടാമത്തെ കപ്പ് ഒഴിച്ചല്ലേ?
നിങ്ങളുടെ അല്ല, നാലെല്ലാം കഴിഞ്ഞു. നാല് കപ്പ്, ആറ് കപ്പ് വെള്ളം, നാല് കപ്പ് റൈസ്.
ഓക്കെ, അപ്പോൾ എത്ര ലിറ്ററായി മൊത്തം? അത് കറക്റ്റായിട്ട് പറയണം. അപ്പോൾ
അതായത് നമ്മൾ
ഒന്നര കിലോ റൈസ് ഉണ്ട്.
ഒന്നര കിലോ റൈസ്,
ആ എത്ര കപ്പ് വെള്ളം? അര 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 ലിറ്റർ ആണോ അത്?
അതിന് ഇത് ഇത്
മെഷർമെൻറ്റ് കപ്പ്.
മെഷർമെൻറ്റ് കപ്പ്. ഇതിൽ നമ്മൾ നാല് കപ്പ് റൈസ്, അപ്പോൾ ആറ് കപ്പ് വെള്ളം, അതാണ് അതിൻ്റെ കണക്ക്.
ആ ഓക്കെ.
ചോറ് ചോറ് അല്ലേ? ആ റൈസ് ഇടുക അല്ലേ?
റൈസ് ബിരിയാണിക്കുള്ള റൈസ് നമ്മൾ കുതിർത്തി വെച്ച റൈസാണ് ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്ന ബിരിയാണിക്കുള്ള തിളച്ചുകൊണ്ടിരിക്കുന്ന നെയ്യ്, സവോള എല്ലാം കൂടി മിശ്രിതത്തിൽ നമ്മളിടുകയാണ്.
ആ എല്ലാം ഉള്ള ഉണ്ടാക്കിയതിനകത്തോട്ട് വെള്ളം ഒഴിച്ചല്ലേ? ഇപ്പൊ അരി മിക്സ് ചെയ്യുവാണ് ഇതിനകത്തോട്ട്. ഒന്നര കിലോ റൈസ് അല്ലേ?
അതെ,
ഒന്നര കിലോ റൈസ് ആഡ് ചെയ്തിരിക്കുകയാണ്.
കട്ട് ചെയ്തോ കട്ട് ചെയ്തോ ഇല ഇട്ടു.
ആ മല്ലിയില ഇട്ട് അല്ലേ?
എല്ലാം ഇപ്പം നമ്മൾ ഇത് ഇതിൻ്റെ എല്ലാ മിശ്രിതവും ആയി. ഇനി ഇത് ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് അരി കുറുകി വരുമ്പോൾ നമ്മൾ പിന്നെ ഇത് മൂടി വയ്ക്കുന്നു.
എല്ലാം മിശ്രിതമായി വെള്ളവും തിളച്ച് അരിയും ഇട്ട്. ആ
ദമ്മിടുന്നില്ല.
ആ
ഇത് സാധാരണ ബിരിയാണി ആയതുകൊണ്ട് ദമ്മിടാത്ത ബിരിയാണിയാണ്.
ആ അപ്പം ഇപ്പം വെള്ളം തിളച്ച് ആ അരി കുറുകി വരുമ്പോൾ
അതെ, പിന്നീട് നമ്മളത് മൂടി വയ്ക്കും. ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ വെന്തിരിക്കും.
വേവ് എപ്പോഴാണ് നോക്കണ്ട? അതിൻ്റെ വേവ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ വെന്തിരിക്കും. അപ്പം ബാച്ചിലേഴ്സ് ബിരിയാണി കണ്ടോ, ഒരു മണിക്കൂറിനുള്ളിൽ റെഡിയാണ്. ഇപ്പം നമ്മൾ ഹാഫ് ടൈം കഴിഞ്ഞോ?
ഹാഫ് ടൈം കഴിഞ്ഞു.
ഹാഫ് ടൈം കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി ഇനി നമ്മൾ ഇതായി കഴിഞ്ഞു.
ഓക്കെ, ഇനി നമുക്ക് ഫിനിഷിങ് കാണാം.
മാസത്തേക്കുള്ള ബിസ്ക്കറ്റ് മേടിച്ച് വയ്ക്കുന്നു.
പൈനാപ്പിൾ എസൻസ് ആഡ് ചെയ്യുകയാണ്. ലേശം നല്ല സാധനം വേണ്ടി ആഡ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ,
ഓക്കെ, കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾ കണ്ടോ കൊമ്പിൾ പൊട്ടുന്ന കണ്ടോ? അത് റൈസ് കുറുകുന്നതാണ്. അതിന് ഫിനിഷിംഗ് പോയിന്റോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന റൈസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ബാച്ചിലേഴ്സ് ബിരിയാണി ഹാഫ് ടൈം കഴിഞ്ഞ് എഴുപത്തഞ്ച് ശതമാനം ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഷെഫ് ദേ മാന്ത്രിക ദണ്ട് കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുക്കിംഗ് താടിക്കാരൻ
ഇച്ചിരി ഉപ്പും കൂടെ ആഡ് ചെയ്തല്ലേ?
ഉച്ച ഉപ്പ് ആഡ് ചെയ്തു.
ആ
ഇനി നമ്മൾ ഇതിൽ എല്ലാം കഴിയുമ്പോൾ നെയ്യ്, അണ്ടിപ്പരിപ്പ് എല്ലാം ചേർക്കും.
ഓക്കെ, അത് മൂടി മൂടും പോകണം.
ഓക്കെ, മൂടാൻ പോവാം.
ആ പറ്റിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ,
മൂടി വെച്ച്
ആണ് ഇനിയിപ്പോൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അടുത്ത മെയിൻ കർമ്മമാണ് ഷെഫ് നിർവഹിക്കുന്നത്. ബാച്ചിലേഴ്സ് ബിരിയാണിയുടെ ചിക്കൻ മിക്സിങ് കർമ്മമാണ് അല്ലേ?
ഗാർലിക് ഒരു സ്പൂൺ,
ഓക്കെ, ഒരു സ്പൂൺ ഗാർലിക് ഇട്ടു,
ജിഞ്ചർ ഒരു സ്പൂൺ,
ജിഞ്ചർ ഒരു സ്പൂൺ ഇട്ടു,
ജിഞ്ചർ പേസ്റ്റ്, പിന്നെ
പിന്നെ അരിഞ്ഞു വെച്ച സബോള
അരിഞ്ഞു വെച്ച സവോള ഇട്ടു,
ഇട്ടു,
തക്കാളി ഇട്ടു,
തക്കാളി ഇട്ടു, ടൊമാറ്റോ അരിഞ്ഞിട്ടു,
അതുകൊണ്ട് അരിഞ്ഞിട്ടു. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ,
മുളക് പൊടിയാണ് അടുത്ത് ഇടാൻ പോകുന്നത്. ഷെഫ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഈ ഷെഫിൻ്റെ ഒരളവ് കണ്ടായിരുന്നത്.
ഉപ്പ് ഉപ്പ് ഉപ്പൊരു സ്പൂൺ, വലിയ സ്പൂൺ,
അപ്പോൾ ഉപ്പ് ഇതേ ഒരു സ്പൂൺ ഇട്ടു. ആ ഇതെല്ലാം ഷെഫിന് മണക്കണക്കാണ്, പക്ഷേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം.
മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ,
മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, റൈസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മൾട്ടി ടാസ്ക് ആണ് ചെയ്യുന്നത്.
മുളക് ഒരു ഒന്നര സ്പൂൺ.
മുളക് നമ്മുടെ ബാച്ചിലേഴ്സ് ആ കാശ്മീരി ചില്ലി ഒന്നര സ്പൂൺ. വളരെ സ്പീഡിലാണ് ഷെഫ് മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേ അവിടെ റൈസ് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ ബാച്ചിലേഴ്സ് ബിരിയാണി നമ്മൾ ഹാഫ് ടൈം കഴിഞ്ഞിരിക്കുന്നു.
മൂന്ന് കിലോ ചിക്കനാണത്.
ഇതാ മൂന്ന് കിലോ ചിക്കനാണ് ഇൻഗ്രീഡിയൻസ് ആണ് ഇട്ടത്. അതിമനോഹര ഇതാണ് ഷെഫ് തന്നെ ഇളക്കുന്നു, വേവ് നോക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അരിയുടെ വേവ് നോക്കുക. വേവ് കൂടിപ്പോകരുത്, കുറഞ്ഞു പോകരുത്, അടി പിടിക്കരുത്. ഇതാ ഷെഫിന്റെ മാന്ത്രിക ദണ്ഡുകൊണ്ട് വീണ്ടും അത്ഭുതങ്ങൾ കാട്ടാൻ വേണ്ടി ആണ് മൂടി തുറന്നിരിക്കുകയാണ്. ഇനിയാണ് ആവാഹിക്കാൻ പോകുന്നത്. എല്ലാ ഇൻഗ്രീഡിയൻസിനെയും ആവാഹിച്ച് അവസാന കർമ്മം നിർവഹിക്കുന്നതായിരിക്കും. എൺപത് ശതമാനം ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്. അതേ അടുത്തത് അതിലേക്ക് അവസാനമായി വെളിച്ചെണ്ണ.
ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ,
ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനോട്ട് ദേ ഇതാ
മാരിനേറ്റിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുകയാണ്. ഇതാണ് അവസാനത്തെ അടവും. ഷെഫ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഊഴിക്കിടകൻ എല്ലാം.
ചിക്കൻ മസാല
ആ ചിക്കൻ മസാല ആഡ് ചെയ്യുന്നു, രണ്ട് സ്പൂൺ.
രണ്ട് സ്പൂൺ.
ഏത് ചിക്കൻ മസാല ആഡ് ചെയ്യുക അല്ലേ?
ആ ഇത് ഏതായാലും കുഴപ്പമില്ല.
ചിക്കൻ ആയിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ തന്നെ അത് കാണിച്ചേ.
അജ്മി ചിക്കൻ മസാല
ഓക്കെ, ഏറ്റവും പ്രധാന കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷെഫ്.
മിക്സിങ്.
ഷെഫിന്റെ മാന്ത്രിക കൈകൾ ഉപയോഗിച്ച് ഇതാ ഇൻഗ്രീഡിയൻസും ചിക്കനും തമ്മിൽ വട്ടം ചുരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ എപ്പോഴത്തെ മൽപ്പിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് കുഴയ്ക്കാൻ വേണ്ടിയാണ് അമർത്തി തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മാന്ത്രിക കൈ കൊണ്ടുള്ള സ്പർശനമാണ് അത്. എല്ലാ ചിക്കനിൽ എല്ലാ കഷ്ണത്തിലും ശരിക്കും ഇട്ട ഇൻഗ്രീഡിയൻസ് പിടിക്കണം. അതിനുവേണ്ടിയാണ് ഇളക്കുന്നത്. കൈകൊണ്ട് തന്നെ ഇളക്കുന്നതാണ് നല്ലത്. സ്പൂണ് മറ്റു സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അത്ര ശരിക്ക് ആ ആ ആ ഓക്കെ, ഇനി കുക്കിംഗ് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
ഇതൊരു ഇരുപത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സോഫ്റ്റ് ആവും. അതിന് ശേഷം കുക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.
ആ അപ്പം ചിക്കൻ്റെ കർമ്മത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ഇത് ഇതെന്ന് പറഞ്ഞാൽ അരി എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്? വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണോ?
അരി നമ്മൾ എല്ലാം കഴിഞ്ഞ ശേഷം അതിൻ്റെ മുകളിൽ ദമ്മിടുന്നില്ല. ഇത് ദം ബിരിയാണി അല്ല, സിമ്പിൾ ബിരിയാണി ആയതുകൊണ്ട് അതിൻ്റെ മുകളിൽ വെയിറ്റ് വെച്ചിരിക്കുകയാണ്.
സിമ്പിൾ ബിരിയാണി. അതായത്
ആ വെയിറ്റ്
എന്നാ വെള്ളം നിറച്ച് തിളപ്പിച്ചാറിയ വെള്ളം വെച്ച പാത്രമാണ് അതിന് വേണ്ടി വെച്ചിരിക്കുന്നത്. വെയിറ്റ് ആയിട്ട് കൊടുത്തിരിക്കും.
വെയിറ്റ് വെച്ച് ഇതെല്ലാം ഓഫ് ചെയ്തു. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അത് എല്ലാം റെഡിയായിരിക്കും.
ഓഫ് ചെയ്തു. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ റെഡി ആയിരിക്കും. ഇപ്പം നമ്മൾ ഇത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോവാണ്.
ചിക്കൻ ഫ്രൈ ചെയ്യുന്നു.
അതിന് എണ്ണ ഒഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇത് ചിക്കൻ ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ ചിക്കൻ വറക്ക വറുത്തോണ്ടിരിക്കുകയാണ്. ഓരോ പീസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ,
ചിക്കൻ നമ്മൾ ബിരിയാണിക്കുള്ള ചിക്കൻ വറുത്തിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇത് നമ്മൾ എളുപ്പമുണ്ടാക്കുന്നതിനായ കാരണമുള്ള കാര്യങ്ങളാണ്.
എളുപ്പം ഉണ്ടാക്കുന്നത് വറക്കണം. ബാറ്റിലേഴ്സ് ബാച്ചിലേഴ്സ് ബിരിയാണിക്ക് വേണ്ടിയുള്ള ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുന്നു. Easy made.
എണ്ണ ഒട്ടും പാഴാകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വറക്കുന്നത്. അല്ലെ ഒറ്റയടിക്ക് നമുക്ക് കോരി എടുക്കാം. ഹോട്ടലിലൊക്കെ ആണെങ്കിൽ കോരിയെടുക്കും ഒറ്റയടിക്ക്. ഇത്രയും വറക്കണം.
എല്ലാം കാണിച്ചു.
മാഗ്നേറ്റ് ചെയ്ത് പത്ത് ഇരുപത്തഞ്ച് മിനിറ്റായി ഇരിക്കാൻ തുടങ്ങിയിട്ട് അതാണ് ഇപ്പം ഷെഫ് വറുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുന്നു.
ബിരിയാണിക്കുള്ള ചിക്കന് വേണ്ട മസാല തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ, ഇതുണ്ടേ
ജിഞ്ചർ, ഗാർലിക്ക്, ചെറിയ ഉള്ളി, ഇതെല്ലാം മൂത്ത് വരുമ്പോഴാണ് നമ്മൾ മസാല പൗഡറുകളൊക്കെ ചേർക്കുക.
മസാല പൊറ ചേർക്കുന്നത്.
ഓക്കെ,
ചിക്കൻ ഫ്രൈ ഇതല്ലേ?
ഫ്രൈ നടന്നുകൊണ്ടിരിക്കണം.
ആ, ചിക്കൻ ഫ്രൈ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ നല്ല കലക്കനായിട്ട് മാന്ത്രിക ദണ്ട് കൊണ്ട് വീണ്ടും ചൂട് തിളച്ച് കിടക്കുന്ന എണ്ണയിൽ വർത്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അതിമനോഹരമായ ഇത് വെട്ടിത്തിളയ്ക്കുന്നുണ്ട് എണ്ണ. ചിക്കൻ നന്നായിട്ട് ക്രിപ്സി ആവുന്നുണ്ട്. അതാ അവിടെ മസാലയ്ക്കുള്ള കൂട്ടുകൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാ ലൈവായിട്ട് കാണിക്കാം എത്ര മനോഹരമായ ചിക്കനാണ്. ഏ കണ്ടോ, കരിവേപ്പില ഇടുന്നു, വേപ്പില ഇടുന്നു. അത് കൂടുതൽ അല്ലേ രുചികരമാണ്.
അതെ, ബാച്ചിലേഴ്സിന് വേണ്ട ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ചെയ്യുന്നത്.
ബാച്ചിലേഴ്സ് ഈസി മെയ്ഡ് ചിക്കൻ ബിരിയാണി തൊണ്ണൂറ് ശതമാനം കടന്നിരിക്കുകയാണ്. ഇതാ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലോട്ട് നോക്കുന്നു. ദേ വീണ്ടും
ഞങ്ങൾ ചിക്കനകത്ത്
ആ ചിക്കൻ കറി റെഡിയായിരിക്കുകയാണ്.
ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ റെഡിയായി.
ആ, ബാച്ചിലേഴ്സ് ബിരിയാണി ചിക്കൻ റെഡിയായി.
എല്ലാം
ഇതാ ഷെഫ് അതിന് ടേസ്റ്റ് നോക്കി, എല്ലാം കറക്റ്റ് അല്ലേ?
എല്ലാം കറക്റ്റാണ്.
ഉപ്പ്, എരിവ് എല്ലാം.
ഇനി നമ്മൾ ഇതിനകത്ത്
ഇനി ഇതാണ് അവസാന കർമ്മം കാർ നിർവഹിക്കുകയാണ്.
നെയ്യൊഴിക്കുന്നു,
നെയ്യ് ഒഴിക്കുന്നു.
നെയ്യൊഴിക്കുന്നു.
ബിരിയാണി മിക്സിംഗ് ആണ് കാണിക്കൊണ്ടിരിക്കുന്നത്. നെയ്യ് ഒഴിച്ചു. ഓക്കെ, പൈസ നെയ്യ് ഒഴിച്ചു. ഇതാ നമ്മുടെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നെയ്യ് ഒഴിച്ചിട്ട് ഇളക്കുന്നു അല്ലേ?
അതെ, എല്ലാം റെഡി. ബാച്ചിലേഴ്സ് ബിരിയാണി റെഡിയായി.
Bachelors biryani ready, easy made.
നമ്മൾ ഒരു മാ ഒരു ഒരു മണിക്കൂർ സമയമെടുത്തു നമ്മൾ മൊത്തത്തിന്.
ആ, ഒരു മണിക്കൂറിനുള്ളിൽ within one hour we made bachelors biryani easy made, homely food only, no food it
അത്രേ ഉള്ളൂ. Easy made ബാച്ചിലേഴ്സിന് എല്ലാവർക്കും എല്ലാവരും ഉണ്ടാക്കി പരീക്ഷിക്കുക.
natural. ആ അല്ലേ, ആ നല്ലൊരു ബിരിയാണിയാണ്.
നല്ലൊരു ബിരിയാണിയാണ്.
ആ ഷെഫ് നോക്കിയേ നോക്കിയേ.
എല്ലാം നാടൻ സ്റ്റൈൽ, നാടൻ സ്റ്റൈൽ ബിരിയാണി,
ആ നാടൻ സ്റ്റൈൽ. ആ
ബാച്ചിലേഴ്സ് ബിരിയാണി. ഓക്കെ,
ഓക്കെ, ഇനി മിക്സിങ് ഇനിയുണ്ടോ?
ഇല്ല, എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് വിളമ്പാം.
എല്ലാം കഴിഞ്ഞു. അപ്പം ഇതാണ് മനോഹരമായിട്ടുണ്ട്. ഞാൻ ക്ലോസ് വ്യൂ എടുക്കുവാണ്. കണ്ടോ, ചിക്കൻ റെഡി.
നമ്മൾ കുറച്ച് ഗ്രേവി ചിക്കൻ ഉണ്ടാക്കിയത്.
ആ, കുറച്ച് ഗ്രേവി ചിക്കൻ ഉണ്ടാക്കി. അപ്പം എല്ലാം അപ്പം ഷെഫേ ഓക്കെ. ആ, എങ്ങനെയുണ്ട് ഷെഫേ, ടേസ്റ്റ് എങ്ങനെയുണ്ട്?
Okay, taste good.
ഓ അടിപൊളി.
Happy Christmas.
Happy Christmas.